കൊല്ലം ജില്ലയിലെ തീരദേശ മേഖലയിലെ പ്രദേശവാസികൾക്കായി ടി ബി മെഡിക്കൽ ക്യാമ്പ് നടത്തി. അഴീക്കൽ ഫാമിലി ഹെൽത്ത് സെന്ററിൽ നടന്ന ക്യാമ്പിൽ മുൻ വർഷങ്ങളിൽ ടി ബി അസുഖം വന്നിട്ടുള്ളവർ, അവരുടെ കോൺടാക്റ്റ് ഉള്ളവർ, കോവിഡ് അനന്തര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, പ്രമേഹ രോഗികൾ, മറ്റ് അസുഖങ്ങളുള്ളവർ എന്നിവരെ പരിശോധിച്ചു. കൊല്ലം ജില്ലാ ടി ബി ഓഫീസ്, പുതിയകാവ് നെഞ്ചുരോഗാശുപത്രി, ആലപ്പാട് ഗ്രാമപഞ്ചായത്ത്, അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് തീരദേശ മേഖലയിൽ ടി ബി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഴീക്കൽ ഫാമിലി ഹെൽത്ത് സെന്ററിൽ നടന്ന ക്യാമ്പിൽ മുൻവർഷങ്ങളിൽ ടി ബി അസുഖം വന്നിട്ടുള്ളവർ, അവരുടെ കോൺടാക്റ്റ് ഉള്ളവർ, കോവിഡ് വന്ന ശേഷമുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഡയബറ്റിക് രോഗികൾ, മറ്റ് അസുഖങ്ങളുള്ളവർ എന്നിവരെ പരിശോധിച്ചു. ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷൈമ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജാസ്മിൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ ടി ബി ഓഫീസർ സാജൻ മാത്യു ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ, വാർഡ് മെമ്പർ ബേബി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഗിരീഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. News bureau, Karunagappally.